പ്രതിഷേധം, പ്രതിഷേധം, പ്ലാച്ചിമടക്കാരുടെ പ്രതിഷേധം, പ്ലാച്ചിമടക്കാരുടെ പ്രതിഷേധം.
കഴിഞ്ഞാ എടുത്താ?
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
രണ്ട് കൊള്ളി രണ്ട് കൊള്ളി എടുക്ക്.
വഞ്ചകന്മാർക്കെതിരെയുള്ള പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. തുലയട്ടെ, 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 തുലയട്ടെ. സാമ്രാജ്യത്വം തുലയട്ടെ,
എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
സാമ്രാജ്യത്വം തുലയട്ടെ. പിണറായി വിജയൻ തുലയട്ടെ, krishnankutty തുലയട്ടെ. പുതുപണി ചെയ്യും നേതാക്കൾ,
ഒരു ടീമുകൾ വിവരമില്ലാത്ത ടീമുകൾ.
പുതുപണി ചെയ്യും നേതാക്കൾ തുലയട്ടെ, തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
അയാൾ എന്താ ചെയ്യണത്?
പ്ലാച്ചിമട സമരം സിന്ദാബാദ്, പ്ലാച്ചിമട സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, പ്രതിഷേധം കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, പ്രതിഷേധം കത്തട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
2016-ൽ മാനിഫെസ്റ്റോയിൽ ഇത് എഴുതിയിട്ടുണ്ട്.
തുലയട്ടെ, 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 തുലയട്ടെ. പ്ലാച്ചിമട ജനതയെ വഞ്ചിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ, മാടമ്പി പിണറായി വിജയൻ, മേലാളൻ പിണറായി വിജയൻ, തമ്പുരാൻ പിണറായി വിജയൻ. തുലയട്ടെ, തുലയട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്. പ്ലാച്ചിമട ജനതയെ വഞ്ചിച്ച
പറയുന്നത് തൊഴിൽ കൊടുക്കുന്നു, രണ്ടും രണ്ടാണെന്ന് പറയുന്നു. ഇത് എന്താണ് രണ്ട്? ഈ കൊക്കക്കോള കമ്പനി ഇവിടെ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലത്തിന്റെ ഇരകളാണിവർ. ആ ഭൂമിയിൽ നിന്നാണ് ഇപ്പോൾ അവർ വിറ്റുപോണത് എന്ന് പറഞ്ഞാൽ പിന്നെ വിറ്റുപോവേ വിലയ്ക്ക് കൊടുക്കുക എന്തായാലും എന്താ അതിന്റെ ഡീലെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ തീർച്ചയായും ഇതൊരു വലിയ വഞ്ചനയാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇടതുപക്ഷ മുന്നണിക്ക് പോലും അറിയില്ല എന്ന് പറയും. നമുക്കറിയില്ല, LDFന് അറിയുമെന്നറിയില്ല, മുഖ്യമന്ത്രിക്കും കൃഷ്ണൻകുട്ടി മന്ത്രിക്കും മാത്രമേ അറിയൂന്നാ പറയണേ. കൃഷ്ണൻകുട്ടി മന്ത്രിയാണെങ്കിൽ ഇതെഴുതി പ്രസിദ്ധനായ ആളാണ്. ജനത അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരിൽ കൊക്കോകോള സമരത്തിന്റെ നായകൻ എന്നൊക്കെ ഒരു ഘട്ടത്തിൽ പറഞ്ഞ ആളാണ്. ഇപ്പം അദ്ദേഹം അവരെ വഞ്ചിച്ചിരിക്കുന്നു. നമുക്ക് സമരം മുമ്പോട്ട് പോയേ പറ്റൂ.